ഇപ്രാവശ്യത്തെ ബജറ്റ്, നമസ്കാരം എല്ലാവർക്കും. അപ്പോൾ നൈസ്, ഇങ്ങനത്തെ ഒരു ഡിസ്കഷൻ വെച്ചതിന് thank you so much. അപ്പോൾ ഇന്നത്തെ ബഡ്ജറ്റിൽ, ഇനി ഫെബ്രുവരി 1-ാം തീയതി വരുന്ന ബഡ്ജറ്റിൽ, ഇത് നിർമ്മലാ സീതാരാമൻ്റെ 9th ബഡ്ജറ്റാണ്. അതിനേക്കാളുപരി ഞായറാഴ്ചയാണ് ബഡ്ജറ്റ് വെക്കുന്നത്. അപ്പോൾ ഞങ്ങളെപ്പോലത്തെ ആൾക്കാരൊക്കെ ക്യാപിറ്റൽ മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കും. അപ്പോൾ നമ്മൾ അന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും. അപ്പോൾ അതിൽ കുറച്ചും കൂടി ഒരു ഡിഫറെൻറ്റ് എക്സൈറ്റ്മെൻറ്റ്. അതോടൊപ്പം ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന കുറേ കാര്യങ്ങൾ വെച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ബഡ്ജറ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒത്തിരി റിഫോംസ് വന്നിട്ടുണ്ട്. ഈവൻ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പറഞ്ഞാൽ ഡയറക്റ്റ് ടാക്സിൽ ഒത്തിരി ഇളവുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇൻഡയറക്റ്റ് ടാക്സിലും GST വന്നിട്ടും GST reform, പുതിയ റിഫോംസിലും ഒത്തിരി ഇമ്പ്രൂവ്മെൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു മാനദണ്ഡത്തിൽ ഒത്തിരി സ്പെൻഡിങ് കൂടാനായിട്ടുള്ള ഒരു കൺസംഷൻ സ്റ്റോറി ബിൽഡ് ചെയ്യാനുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിരിക്കും ഇപ്രാവശ്യത്തെ ബഡ്ജറ്റും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിൽ ഒന്ന് വളരെ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ, ഒന്ന്, ഇനിയും ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ന്യൂ റെജീമിലാണ് കൂടുതൽ താല്പര്യം കാണിച്ചേക്കുന്നത്. പഴയ റെജീമിലൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ അതിൽ എന്തെങ്കിലും രീതിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരണോ? 80Cയിൽ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുമോ? ഇനി സ്റ്റാൻഡേർഡ് ഡിഡക്ഷനിൽ ഒരു 75,000 എന്നുള്ളതിന് പകരം 1 ലാക്ക് ആക്കുമോ? ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ 24, ഇപ്പോൾ ഇനി അടുത്ത ഒരു ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം വെച്ചാൽ ഒരു ഫാമിലിയായിട്ട് ഇനി ഇൻകം ടാക്സ് ഫയൽ ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഫാമിലിക്ക് ഹസ്ബൻഡ് ആൻഡ് വൈഫ് കൂടി ഏകദേശം 24 ലക്ഷത്തിന് മേലെ നമുക്ക് ടാക്സ് കൊടുക്കണ്ട എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ്. ഇതൊക്കെയാണ് ക്വിക്കായിട്ട് ഇപ്പോൾ ഈ വർഷം നമ്മൾ പെട്ടെന്ന് ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇനിയും ഇനി എന്തൊക്കെയാണ് വരവുകളും ചിലവുകളും അതൊക്കെ കുറച്ചിട്ട് ഏതൊക്കെ മേഖലകളിലേക്കാണ് കൂടുതൽ ഫണ്ട് കൊടുക്കുന്നത്, ഇതെല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. Especially stock market point of വ്യൂവിൽ ഏത് സെക്ടറുകളിലേക്കാണ്, ഡിഫൻസിലേക്ക് കൂടുതൽ പൈസ വരാൻ പോകുന്നുണ്ടോ, ഏതെങ്കിലും പർട്ടിക്കുലർ മെറ്റൽ സെക്ടറിലേക്ക് വല്ല ഇമ്പ്രൂവ്മെൻറ്റ് വരാൻ പോകുന്നുണ്ടോ, ഇതെല്ലാവരും നമ്മൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പറയുകയാണെങ്കിൽ.
ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിനെ സംബന്ധിച്ചൊക്കെ പറയുകയാണെങ്കിൽ താങ്കൾ പറഞ്ഞു ഞായറാഴ്ച മാർക്കറ്റ് ഉണർന്ന് പ്രവർത്തിക്കുന്ന സമയത്ത് തന്നെയാണ് ഈ ബജറ്റ്. അത് എത്തരത്തിലായിരിക്കും ആ മാർക്കറ്റിനെ ബാധിക്കുന്നത്? ഏത് തരത്തിലായിരിക്കും അതിൻ്റെ വ്യാപാരം മുന്നോട്ട് പോകുന്നത്?
വ്യാപാരം ഡെഫിനറ്റ്ലി നല്ലൊരു കാര്യം. കാരണം ഏതൊക്കെ സെക്ടറിലേക്കായിരിക്കും കൂടുതൽ ഫണ്ട് അലോക്കേഷൻ വന്നതെന്നുള്ള രീതിയിൽ ഇപ്പോഴേ ആളുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കേണ്ടത്. ഓക്കെ, റെയിൽവേയിലേക്ക് എത്രയായിരിക്കും വരാൻ പോകുന്നത്, ഡിഫൻസിലേക്ക് എത്രയായിരിക്കും വരാൻ പോകുന്നത്, അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള സ്റ്റോക്കുകളൊക്കെ ആളുകൾ നോക്കിയിട്ട് ഇപ്പോഴേ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏതൊക്കെ ബാങ്കിങ് സെക്ടറിലേക്കായിരിക്കും കൂടുതൽ വരാൻ പോകുന്നത്, ഇതെല്ലാനും ആളുകൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളുകൾക്കും ഏത് ഇൻഡസ്ട്രിയിലാണ് കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നതെന്നും ആ സ്റ്റോക്കിൽ വാങ്ങാനും കാര്യങ്ങളൊക്കെ മിസ് ചെയ്യുന്നില്ല ആ ഒരു കാര്യത്തിൽ. അപ്പോൾ ഒരു റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ കൂടുതൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒരു ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പാർട്ടിസിപ്പേഷൻ എത്രമാത്രം ഉണ്ടാവും എന്നുള്ളത്, എസ്പെഷ്യലി ഓൺ വീക്കെൻഡിൽ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് നോക്കി തന്നെ കാണേണ്ടത്. പക്ഷേ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് ഡെഫിനറ്റ്ലി അതൊരു നല്ലൊരു പാർട്ടിസിപ്പേഷൻ, ഒരു പുതിയൊരു അനുഭവമായിരിക്കും എന്ത് പറഞ്ഞാലും നമുക്ക് ചെയ്യാനായിട്ട്. പിന്നെ ബഡ്ജറ്റും നോക്കി കണ്ടിട്ട് അതിലെന്താണോ കൂടുതൽ അലോക്കേഷൻ വന്നിരിക്കുന്നത് അത്തരം സെക്ടറുകളിലത്തെ സ്റ്റോക്കുകൾ വാങ്ങാനും ഏതെങ്കിലും രീതിയിൽ എസ്പെഷ്യലി ഒരു ട്രേഡേഴ്സിനെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ അത് നമ്മൾ നോക്കി കാണേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഇപ്പോഴേ തന്നെ വിപണിയൊക്കെ തന്നെ ബജറ്റിനെ ഉറ്റുനോക്കി ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ടായിരിക്കും. ചില സൂചനകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നല്ലോ അല്ലേ?
അത് ആ ഒരു എപ്പോഴും ഉണ്ടാവില്ല, നമ്മൾ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഒരു കീ ഇവൻ്റ് ആണല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എപ്പോഴും ഇൻവെസ്റ്റേഴ്സിന് ഭയങ്കരമായിട്ട് ഒരു പ്രത്യേകിച്ചുള്ള കാര്യമാണ്. കാരണം ഇപ്പോഴത്തെ ഏറ്റവും വലിയ ടെൻഷനുകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിപണി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിൽ ഒത്തിരി പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസ് നടക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യ സ്പെസിഫിക് ഇഷ്യൂസൊക്കെ ഒരുമാതിരി പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഒരു ലോകത്തിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിലും GST ഒരു GDP കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും വളരെ ഉയർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു എമർജിങ് എക്കണോമിയിൽ ഒന്നാണ് ഇന്ത്യ. അപ്പോൾ എന്നാൽ കഴിഞ്ഞ വർഷം നമ്മൾ നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ അത്രയും ഒരു നല്ല രീതിയിലുള്ളൊരു ഒരു റിട്ടേൺ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ബഡ്ജറ്റിൽ എന്താണോ വരുന്നത്, ഇനി ഏതെങ്കിലും രീതിയിൽ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ ഇനി FIIസിന് എന്തെങ്കിലും ടാക്സ് പരമായിട്ടുള്ള അഡ്വാൻറ്റേജ് കൊടുക്കുകയോ, കാരണം നമ്മൾ ഉറ്റുനോക്കുന്ന കാര്യം വെച്ചാൽ എങ്ങനെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇൻവെസ്റ്റേഴ്സിനെ ഇന്ത്യയിലേക്ക് മടക്കി കൊണ്ടുവരാം, അതിന് വല്ല റിഫോംസ് എന്തെങ്കിലും ഈ ബഡ്ജറ്റിൽ വെക്കുന്നുണ്ടോ. അതേപോലെ തന്നെ ഇപ്പം നമ്മൾ നോക്കണമെങ്കിൽ വർഷങ്ങളായിട്ട് STT security transaction tax കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ നല്ല ഒരു വരുമാനം വരുന്നൊരു കാര്യമാണ്. അവിടെ ഏതെങ്കിലും രീതിയിൽ കുറവ് കൊണ്ടുവരാൻ ചാൻസ് ഉണ്ടോ? അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റിനെ ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരം കാര്യം അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ സെക്ടറുകൾ തന്നെ നോക്കണമെന്നുണ്ടെങ്കിൽ ഈവൻ മാർക്കറ്റിന് ഫേവറബിളായിട്ടൊരു ബഡ്ജറ്റാണ് വരുന്നുണ്ടെങ്കിൽ തന്നെ മാർക്കറ്റിനെ സംബന്ധിക്കുമ്പോൾ ബ്രോക്കിംഗ് ഫേംസിൻ്റെ അല്ലാന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ചിൻ്റെ ഇതില്ലാത്തതിന് കമ്പനികൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലൊക്കെ ആൾക്കാർക്ക് വാങ്ങാനും വിൽക്കാനൊക്കെ ഉള്ളൊരു ഓപ്പർച്യൂണിറ്റിയും അവിടെ വരികയാണ്. അതുപോലെ തന്നെ ഈവൻ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ജോബ് ക്രിയേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ ഏതൊക്കെ സെക്ടറിലേക്കായിരിക്കും കൂടുതൽ ഫണ്ട് വരാൻ പോണത്, ഏതൊക്കെ സ്റ്റേറ്റിൻ്റെ കാര്യങ്ങളിലായിരിക്കും കൂടുതൽ ഫണ്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാവരും നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇത് എന്താണെന്ന് പറയുന്നത്. എസ്പെഷ്യലി ട്രേഡേഴ്സിനും ഒരു ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇത്തരം ഇതൊക്കെ ഒരു ബിഗ് ഇവൻ്റാണ്. അപ്പോൾ they are watching it. അപ്പോൾ ഇതിലൊരു കൂടുതൽ പാർട്ടിസിപ്പേഷൻ ഒന്നും കൂടി വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഉറ്റുനോക്കുന്നു ഈ ബഡ്ജറ്റിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമെന്നുള്ളത്.
ശരി, വ്യക്തമാണ്.